നമസ്കാരം. തോൽവി മുന്നിൽ കണ്ട് പയറ്റാവുന്ന പണികളൊക്കെ പയറ്റുകയാണ് CPM. അതിലൊന്നാണ് ഗൃഹസമ്പർക്കം. വീട് വീടാന്തരം കയറിയിറങ്ങി തങ്ങളുടെ മേന്മകൾ പറയുക, ഉളുപ്പില്ലാതെ ന്യായീകരിക്കുക, ഇതൊക്കെയാണ് ഗൃഹസമ്പർക്കം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുറ്റിച്ചൂലെടുത്ത് തല്ലിയാൽ പോലും ചിരിച്ചുകൊണ്ട് നിൽക്കാനാണത്രേ മുകളിൽ നിന്നുള്ള നിർദ്ദേശം. ഇന്നലെ ഗൃഹസമ്പർക്ക പരിപാടിക്കിടെ CPM സംസ്ഥാന സെക്രട്ടറി MA baby ഒരു വീട്ടിൽ കയറി ഭക്ഷണം കഴിച്ചിട്ട് പാത്രം കഴുകി വൃത്തിയാക്കുന്ന ഒരു വീഡിയോ കണ്ടിരുന്നു. അതിനെക്കുറിച്ച് കമ്മികളുടെ ന്യായീകരണമൊക്കെ വിചിത്രമാണ്. തങ്ങളുടെ നേതാക്കളൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് പാത്രം കഴുകുന്നവരാണെന്നും ബേബി കഴുകിയതിൽ ഒരു പുതുമയുമില്ലെന്നുമാണ് കമ്മികളുടെ ന്യായീകരണം. നമ്മൾ എത്രയോ തവണ കണ്ടിട്ടുണ്ട്, ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പിണറായി വിജയനും യെച്ചൂരിയും കാരാട്ടും ശിവൻകുട്ടിയുമൊക്കെ പാത്രം കഴുകി കമിഴ്ത്തി വെച്ചിട്ട് നടന്നു പോകുന്നത്. സ്വാഭാവികമായും നമ്മൾ വിചാരിക്കും എളിമ കാണിക്കാനാണെങ്കിലും ബേബി ഏതെങ്കിലും സാധാരണക്കാരൻ്റെ വീട്ടിൽ നിന്നാണ് ഭക്ഷണം കഴിച്ചതെന്ന്. എന്നാൽ അമ്മാതിരി വിചാരമൊന്നും ഇങ്ങോട്ട് വേണ്ട. തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗവും CPM നേതാവുമായ നൌഷാദ് കറുകപ്പാടത്തിന്റെ കൊടുങ്ങല്ലൂരിലെ വീട്ടിൽ നിന്നാണ് കടൽ വിഭവങ്ങൾ ഉൾപ്പെടെയുള്ള ഫുഡും തട്ടി ഏമ്പക്കവും ഇട്ട് ബേബി പാത്രം കഴുകി കമിഴ്ത്തി വെച്ചത്. ഇതിനെ പരിഹസിച്ചുകൊണ്ട് യശശരീരനായ മുതിർന്ന CPM നേതാവ് MM ലോറൻസിന്റെ മകൾ ആശ ലോറൻസ് സമൂഹ മാധ്യമത്തിൽ ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: എന്തിനാ ജയരാജേട്ട 100% ലിറ്ററസി ആൻഡ് കിറ്റ് ഫാൻസിനോട് കള്ളം പറഞ്ഞ് പറ്റിക്കുന്നത്? ഈ കിറ്റ് ഫാൻസ് എന്നുദ്ദേശിക്കുന്നത് കിറ്റ് വാങ്ങി നക്കിയിട്ട് വോട്ട് കുത്തി ജയിപ്പിച്ച് വിട്ടവരെയാണെന്ന് എനിക്ക് തോന്നുന്നു. ഇനി നമുക്ക് തുടരാം. വോട്ടല്ലേ വേണ്ടത്? അത് പ്രബുദ്ധ മതങ്ങൾ തരുമല്ലോ. അതിന് CPIM നേതാക്കൾ അന്യ വീടുകളിൽ പോയി പാത്രം കഴുകുന്നവരാണെന്ന് കളവ് പറയുന്നത് എന്തിനാണ്? MM ലോറൻസ് കഴിച്ച പാത്രം കഴുകുമായിരുന്നു, പുറത്തു പോയി കഴുകിയതായി അറിയില്ല. അപ്പച്ചൻ ആകെ വീട്ടിൽ ചെയ്തിരുന്നത് കഴിച്ച പാത്രവും ഗ്ലാസും കഴുകി വെക്കും എന്നുള്ളതായിരുന്നു. നിർബന്ധമായിരുന്നു അത്. ചൂടുവെള്ളമുണ്ടാക്കാൻ അറിയാമായിരുന്നു. വീട്ടിൽ CPM സഖാക്കളായ EMS, AKG, Samar Mukherjee, CITU നേതാവ് MK Pandey, EK Nayanar, TK Ramakrishnan തുടങ്ങി എത്രയോ നേതാക്കളും പ്രവർത്തകരും വന്നിട്ടുണ്ട്. ഇവരിൽ ഭക്ഷണം കഴിച്ചവരുണ്ട്, ചായ മാത്രം കഴിച്ചവരുണ്ട്. ഇവരിൽ ഒരാൾ പോലും പാത്രം പോയിട്ട് ഒരു സ്പൂണോ ചായക്കപ്പോ കഴുകിയിട്ടില്ല. ഉറപ്പാണ് CPM. CPIM മാറി CPKM എത്തിയപ്പോൾ പാത്രം പുറത്തു പോയി കഴുകൽ തുടങ്ങിയോ എന്നറിയില്ല. അല്ല, തുടങ്ങിയല്ലോ. അതാണല്ലോ ലോക്കൽ പാർട്ടിയുടെ നാഷണൽ സെക്രട്ടറി പാത്രം കഴുകുന്നു, വീഡിയോ എടുക്കുന്നു, നാട്ടുകാരെ കാണിക്കുന്നു. തെരഞ്ഞെടുപ്പ് ഡ്രാമ ആൻഡ് തമാശ, അല്ലാതെ എന്ത്? കുടുംബത്തിലേക്ക് ഇറങ്ങിച്ചെല്ലണം, കുടുംബത്തിലെ പ്രശ്നങ്ങളിൽ ഇടപെടണം എന്നൊക്കെ പറഞ്ഞത് ഇതേ MA ബേബിയാണല്ലോ. മിക്ക കുടുംബത്തിലെയും ഒരു വലിയ പ്രശ്നം തന്നെയാണ് പാത്രം കഴുകൽ. ജോലിക്കാരില്ലാത്ത വീടുകളിൽ പറയുകയും വേണ്ട. വീട്ടമ്മമാർക്ക് ഒരു കൈസഹായം എന്ന പദ്ധതി തുടങ്ങി CPKM സഖാക്കളെയും സഖാത്തികളെയും ട്രെയിനിങ് നൽകി വിടാവുന്നതാണ്. ആര്യക്കൊച്ചമ്മ മുതൽ കുറേ പേരുണ്ടല്ലോ പാർട്ടിയിൽ. എറണാകുളം ജില്ലാ കമ്മിറ്റിയിലെ ഗുണ്ടാ സഖാത്തികളെ ഒഴിവാക്കണം. വലിയ പുള്ളിക്കാരികളാണ്. അവർക്ക് മരണ വീടുകളിൽ ലാൽസലാം വിളിക്കാൻ പോകണം, അടിപിടി നടത്തണം. ഇങ്ങനെയാണ് ആശാ ലോറൻസ് എഴുതി അവസാനിപ്പിച്ചിരിക്കുന്നത്.
ഉളുപ്പില്ല, നാണമില്ല, മാനമില്ല, മര്യാദയില്ല. പിന്നെ ഇതല്ല, ഇതിലപ്പുറവും കാണിക്കും. അതാണ് CPM. എന്തായാലും ഇതൊക്കെ പൊതുജനങ്ങൾ കാണുന്നുണ്ട്. ഇനി കഷ്ടിച്ച് 4 മാസങ്ങൾ മാത്രമാണുള്ളത്. മുങ്ങിച്ചാകാൻ പോകുന്നവന് രക്ഷപ്പെടാൻ ഒരു വൈക്കോൽ തുരുമ്പ് കിട്ടിയാൽ അതും ഒരാശ്വാസമാണ്. അതുപോലെ തന്നെയാണ് CPMൻ്റെ ഗൃഹസമ്പർക്കവും.